ഒരു പിടി തിരുവനന്തപുരംകാരുണ്ട് ഞങ്ങളുടെ കൂടെ. എല്ലാവരും എല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചതാണ്. അതെ, തലവനിലുണ്ടായിരുന്ന മറ്റൊരാളും കൂടെ ഇവിടെ ഉണ്ട്. തലവന്റെ സസ്പെൻസ് ഔട്ട് ആവുന്നോർത്ത് സിനിമ റിലീസായിട്ടും പുറത്തു വരാതിരുന്ന ഒരാൾ. ഒരു വലിയ കൈയ്യടി അദ്ദേഹത്തിന് കൊടുക്കാം. ഇതാണ് പരസ്യം, നിങ്ങൾ പറയുന്നതാണ് പരസ്യം. പബ്ലിസിറ്റി അല്ലേ, വേർഡ് ഓഫ് മൗത്ത് കൂടെയാണ് ഈ സിനിമ ഇനി വളരേണ്ടത്. അപ്പൊ ഇനി ഞാൻ സമയം കളയുന്നില്ല. നാളെ തിരുവോണമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഞങ്ങളുടെ ഒരു ഓണം ഗിഫ്റ്റ് ആണ് നിങ്ങൾക്കുള്ള ഈ സിനിമ. Thank you.
സ്ക്രീനിന്റെ
സ്ക്രീനിന്റെ മുന്നിൽ ചെല്ലാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്.
അതല്ല, വേറെ.
Thank you.
മലയാളിയൊക്കെ നഷ്ടമല്ല കേട്ടോ, തമാശയല്ല, കാര്യമായിട്ട് ഞങ്ങൾ എല്ലാ പടവും കാണുന്നതാ. ചില പടമൊക്കെ ത്രീ ഡി എന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇത് അടിപൊളി, ഒരു രക്ഷയില്ല.
ഇല്ല, ഈ സിനിമ നല്ല അഭിപ്രായമുണ്ട്. അപ്പൊ ഈ ഓണമായിട്ട് എനിക്കറിയാം എല്ലാം നമുക്ക് ഓണം അവധി തുടങ്ങി. അപ്പൊ എന്നിട്ടും ഈ സിനിമ കാണാൻ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് വന്നൊരു നന്ദി പറയണമെന്നുണ്ടായിരുന്നു.
Thank you, thank you.
ഞങ്ങൾ ഫുൾ ക്രൂ. ഇതാണ് സംവിധായകൻ, ഇദ്ദേഹമാണ് ബാഹുലാണ് ഇതിന്റെ കഥ എഴുതിയിരിക്കുന്നതും ഷൂട്ട് ക്യാമറമാനും ഇദ്ദേഹമായിരുന്നു. അപർണ ബാലമുരളി.
ചേട്ടാ, തലയിൽ സൂപ്പർ ഏട്ടാ.
Thank you ചേട്ടാ.
ഏ, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ സംവിധായകൻ അടുത്ത Asif Ali വെച്ചിട്ട് ഒരു പടം ചെയ്യാമോ?
ഓ
അദ്ദേഹം മറുപടി പറയാനുള്ള. ഏയ്, അദ്ദേഹം മറുപടി പറയണം.
ഇത് കക്ഷി അമ്പിളിപ്പിള്ളയായിരുന്നു ഫസ്റ്റ് പടം ആസിഫിനെ വെച്ചിട്ട്.
എനിക്കറിയാം.
അതിന്റെ രണ്ടാമത്തെ പടം kishkindhakaandam.
അതെ,
ഇനി ഒരു പടവും നടക്കൂ.
ഞാൻ അടുത്ത പടം ചെയ്യുമെന്നോ ചോദിച്ചത്?
ചോദിക്ക്, ചോദിക്ക്, പറ, ഉത്തരം പറ.
അടുത്ത പടം ചോദിക്കും, അടുത്ത പടം ചോദിക്കും.
ഇനി പടം ചെയ്യണം.
എന്നിട്ട് ഞാൻ കൊണ്ടുവന്നല്ല കേട്ടോ.
ചേട്ടാ, സൂപ്പർ.
Thanks ഏട്ടാ.
ഞാൻ ഫസ്റ്റ് കണ്ടത് എ ആർ എം ആണ്. അത് കഴിഞ്ഞാണ് ഇത് പടമാണ്.
അവരുടെ സെർച്ചിങ് മൈൻഡ് നന്നായിട്ട്, സെർച്ചിങ് മൈൻഡ് വളരെ നന്നായിട്ടുണ്ട്.
സൂപ്പർ ഏട്ടാ.
ഭാര്യയുടെ സെർച്ചിങ് മൈൻഡ് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you.
ഒരു പോലീസുകാർക്ക് വേണ്ടുന്ന സെർച്ചിങ് മൈൻഡ് മാഡത്തിന് അപ്രീഷിയേറ്റ് ചെയ്തു.
അപ്പൊ ഒരു കുഞ്ഞ് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ട ഇനി കാണാത്തവരോട് നിങ്ങൾ പറയണം, നിങ്ങളുടെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പറയണം ഈ സിനിമ എല്ലാ അല്ല സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ പ്ലീസ് സപ്പോർട്ട്. ഒരു പിടി തിരുവനന്തപുരംകാരുണ്ട് ഞങ്ങളുടെ കൂടെ. എല്ലാവരും എല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചതാണ്. അതെ, തലവനിലുണ്ടായിരുന്ന മറ്റൊരാളും കൂടെ ഇവിടെ ഉണ്ട്.
ഓ ചേട്ടാ,
തലവന്റെ സസ്പെൻസ് ഔട്ട് ആവുന്നോർത്ത് സിനിമ റിലീസായിട്ടും പുറത്തു വരാതിരുന്ന ഒരാൾ, ഒരു വലിയ കയ്യടി.
അച്ഛൻ തലയിൽ കാണുന്ന ഡാൻസ് പക്കായിട്ട്.
അപ്പോ
തിരുവനന്തപുരത്ത് പരസ്യം കുറവാട്ടോ.
ഇനി ഇനി ഇനിയാണ് പരസ്യം, നിങ്ങൾ പറയുന്നതാണ് പരസ്യം, പബ്ലിസിറ്റി അല്ലേ, വേർഡ് ഓഫ് മൗത്ത് കൂടെയാണ് ഈ സിനിമ ഇനി വളരേണ്ടത്. അപ്പൊ ഇനി ഞാൻ സമയം കളയുന്നില്ല. നാളെ തിരുവോണമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഞങ്ങളുടെ ഒരു ഓണം ഗിഫ്റ്റ് ആണ് നിങ്ങൾക്കുള്ള ഈ സിനിമ. Thank you. അപ്പൊ ഇനി എപ്പോഴെങ്കിലും ഇതിനെ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു സിനിമ ചെയ്തിട്ട് വീണ്ടും സന്തോഷത്തോടെ കാണാം. Thank you so much.
Thank you മോനെ. എല്ലാവരോടും പറയട്ടെ, കാണാൻ പറയൂ. Thank you. എന്തായാലും എല്ലാവരും പറയൂ.
വേണ്ട, തന്നെ ഇറങ്ങാം, നേരെ ഇറങ്ങാം. ആ സാർ. ആ thank you thank you. ഞങ്ങൾ ട്രിവാൻഡ്രത്തുണ്ട്. ഞാൻ ആസിഫ്, അപർണ എല്ലാരും കൂടെ ദേ കൈരളിയില്. അല്ല, അതെ, ഞങ്ങൾ കൈരളി തിയേറ്ററിലാണ്. മോനെ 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 ഒന്ന്
മതി മതി.
ഏ ഏ.
ഓക്കെ.